Hello, welcome back to my YouTube channel. ഇന്ന് ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചു. ഒത്തിരി നാളായി, ഇപ്പം ഏകദേശം രണ്ട് മാസത്തോളം ആകുന്നു വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. അതിനൊക്കെ ചില റീസൺസ് ഉണ്ട്. അപ്പം വീണ്ടും അതൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതുന്നു. ഇന്ന് വേണ്ട രാത്രി ഇപ്പം ഒരു ഒരു മണിയാവുന്നുണ്ട്, പന്ത്രണ്ടര കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ഉണർന്ന് അപ്പോൾ ദേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും കോട്ടയത്ത് നിന്ന് മമ്മിയും ഇവിടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഈ റെയിൽവേ സ്റ്റേഷൻ വഴിയൊക്കെ ഇടയ്ക്കൊക്കെ പോകുമെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ ഒരു പണി നടക്കുന്നത് നമുക്കറിയത്തില്ലായിരുന്നു. ഇപ്പോൾ പാർക്കിങ്ങൊക്കെ അവിടെയൊക്കെ റെഡിയാക്കുന്നതുകൊണ്ട് വേറെ ഇച്ചിരി കുറച്ച് മാറിയായിരുന്നു വണ്ടിയൊക്കെ പാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഞങ്ങളിതേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു അകത്തേക്ക് കയറി. അങ്ങനെ ചേട്ടനും മോനും കൂടെ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ വാങ്ങാൻ പോയത്. ഞങ്ങളങ്ങനെ ഇന്ന് രാത്രി ഇവിടെ ഒന്ന് നാൽപ്പതിനെങ്ങാണ്ടാണ് കറക്റ്റ് വണ്ടി വരേണ്ട റൈറ്റ് ടൈം. പക്ഷെ കുറച്ച് ലേറ്റാണ്. ഓൾറെഡി ഇത് വൺ അവർ ലേറ്റെന്ന് നമുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ കിടന്നിനി ഉറങ്ങിപ്പോയെങ്കിലോ എന്ന് പേടിച്ച് പേടിച്ച് ഉറങ്ങാതിരിക്കുമായിരുന്നു ചേട്ടൻ. ഞാനും പിള്ളേരും ശകലം നേരം ഉറങ്ങി. അവന്മാരുടെ ഉറക്കം കണ്ടപ്പം പിന്നെ എടുത്തോണ്ട് വരണ്ടാന്ന് തോന്നിയതാണ്. പിന്നെ അവരെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റത്തില്ലല്ലോ. പിന്നെ എനിക്കും കൂടെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും അവരെ എണ്ണിപ്പിച്ച് എണ്ണിപ്പിക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ വണ്ടിയിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെയാണ്. അങ്ങനെ ഇവിടെ വന്നപ്പം പക്ഷേ ട്രെയിൻ വന്നത് രണ്ടേ മുക്കാലായപ്പോഴാണ്. അത് തന്നെ ഇതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേഷൻ വിട്ട് കഴിഞ്ഞു. പക്ഷേ ഇങ്ങോട്ടേക്ക് വരാൻ രണ്ട് മൂന്ന് വണ്ടികൾ ഈ സെയിം പ്ലാറ്റ്ഫോമിൽ വന്ന് പോകുന്നതുകൊണ്ട് ഇതിന് തൊട്ട് മുമ്പായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുമായിരുന്നു. ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ അവിടെ തന്നെ കിടക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും രണ്ടേ മുക്കാൽ കഴിഞ്ഞപ്പോഴത്തേന് അവരെത്തി. ഇവിടെ ഇങ്ങനെ ഓരോ ട്രെയിനും വരുമ്പോഴും അവർ ചോദിക്കും, ഇതിനകത്താണോ വരുന്നത്, ഇതിനകത്താണോ വരുന്നത്. അങ്ങനെ അവരങ്ങനെ ക്ഷമ കെട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ ദേണ്ട ട്രെയിൻ എത്തി. ഞങ്ങൾ കറക്റ്റ് അവിടെ തന്നെയാണ് നിന്നത്. പിന്നെ കുറച്ച് അങ്ങോട്ടേക്ക് പോയി ചേട്ടൻ പിന്നെ ബാഗൊക്കെ എടുത്ത് കൊടുക്കാനായിട്ട് ചേട്ടൻ ഈ പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഓടി പോയില്ല അങ്ങോട്ട്. ഇവന്മാർ ഓടിയെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ദേണ്ട ലഗേജൊക്കെ കുറേ ഉണ്ടായിരുന്നു. അറിയാലോ നാട്ടിൽ നിന്നൊക്കെ പിന്നെ എല്ലാവരും വരുമ്പോൾ അവർ കുറേ സാധനമൊക്കെ നമുക്ക് കൊണ്ടുവരുമല്ലോ. അങ്ങനെ വേണ്ട കോട്ടയത്തുനിന്നും കൊല്ലത്തുനിന്നും ഒക്കെ കൈ നിറച്ച് കുറേ എല്ലാം കുറേ മാങ്ങയും അങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു.
അങ്ങനെ വേണ്ട വണ്ടി ഇപ്പം മാറ്റി പാർക്ക് ചെയ്തേക്കുന്നുണ്ട്. വണ്ടി കാത്ത് നിൽക്കണം. രണ്ട് പേര് വേണ്ട നീണ്ട ഒരു രണ്ട് ദിവസത്തെ യാത്രയെന്ന് വേണേൽ പറയാം. വെള്ളിയാഴ്ച വൈകിട്ട് അച്ഛനൊക്കെ വെള്ളിയാഴ്ച അഞ്ച് മണിയായപ്പോൾ കയറി, അമ്മ ഏഴര എങ്ങാണ്ടായപ്പം മമ്മി കോട്ടയത്തു നിന്നാണ് കയറിയത്. അങ്ങനെ എന്തായാലും ഞായറാഴ്ച വെളുപ്പിന് രണ്ടേ മുക്കാൽ ആയപ്പം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നമ്മൾ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്ന്. അങ്ങനെ വന്നിട്ട് പിന്നെ രാവിലെ ഇന്നലെ നാല് മണി കഴിഞ്ഞ് കിടന്നപ്പോൾ പിള്ളേർ കിടത്തുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഇത് പിറ്റേന്ന് രാവിലത്തെ കുറച്ച് വീഡിയോ ഒക്കെയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് എല്ലാവരോടൊക്കെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുന്നു. അങ്ങനെ എന്തായാലും ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഞാൻ വേണ്ട ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിനുള്ള ഓരോന്നൊക്കെ റെഡിയാക്കുമായിരുന്നു. അങ്ങനെ അമ്മയും അച്ഛനും മമ്മിയും എല്ലാവരും വന്നപ്പോൾ നല്ല ഹാപ്പി. മക്കളെല്ലാവരും ഭയങ്കര, ഇവിടെ അങ്ങനെ ആരും വന്നിട്ടില്ല, അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി. അപ്പോൾ എല്ലാവരും അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.